ഒരിക്കൽ ഒരു സന്യാസിക്ക് ആരുടെയും ശല്യമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കണം എന്ന് തോന്നി. അതിനായി അദ്ദേഹം വഞ്ചിയിൽ കയറി ഒരു തടാകത്തിന് നടുവിലേക്ക് പോയി. അവിടെ വഞ്ചിയുറപ്പിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. നല്ല സമാധാനത്തിൽ ഏകദേശം ഒരു മണിക്കൂറോളം ധ്യാനം തുടർന്നു. അങ്ങനെ ഇരിക്കെയാണ് മറ്റൊരു വഞ്ചി വന്ന് സന്യാസിയുടെ വഞ്ചിയിലേക്ക് ഇടിച്ചു കയറുന്നത്. തന്റെ ധ്യാനം മുടക്കിയ വഞ്ചിക്കാരനെ ചീത്ത വിളിക്കാനായി കണ്ണു തുറന്ന സന്യാസി കാണുന്നത് എവിടെയോ നിന്നോ ഒഴുകി വന്ന വഞ്ചിക്കാരനൊന്നുമില്ലാത്ത ഒരു കാലി വഞ്ചിയാണ്. ആ കാഴ്ച സന്യാസിയിൽ പുതിയൊരു ഉൾക്കാഴ്ചയ്ക്ക് വഴിതെളിയിച്ചു. അനാവശ്യമായി വഴക്കിടാൻ വരുന്നവരും പ്രകോപനമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുമെല്ലാം ഇതുപോലെ കാലി വഞ്ചികളാണെന്ന ബോധ്യം ആ സന്യാസിക്കുണ്ടായി. തുഴക്കാരനില്ലാത്ത, ലക്ഷ്യമില്ലാത്ത, എങ്ങോട്ടോ ഒഴുകുന്ന കാലി വഞ്ചികൾ. ദേഷ്യമെന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്നും മറ്റുള്ള ആളുകളും സാഹചര്യങ്ങളുമൊക്കെ നമ്മെ പ്രലോഭിക്കാനുള്ള ഉപാധികൾ മാത്രമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു നിമിഷത്തെ കൈവിട്ട പ്രവൃത്തി മതി ജീവിതകാലം മുഴുവൻ ദുഃഖിക്കാൻ. ഇത്തരം വാർത്തകൾ നാം സ്ഥിരം കാണുന്നതും കേൾക്കുന്നതുമാണ്. ആ ഒരു നിമിഷത്തെ പ്രതികരണം സമചിത്തയോടെ ആവണമെങ്കിൽ നാം നമ്മുടെ ഉള്ളിൽ നല്ല വികാരങ്ങൾ നിറയ്ക്കാൻ ശീലിക്കണം. അങ്ങനെയായാൽ പുറമേ നിന്നും ഏത് തരത്തിലുള്ള പ്രകോപനമുണ്ടായാലും നമ്മുടെ പ്രതികരണം നമ്മുടെ കൺട്രോളിൽ തന്നെയായിരിക്കും.